തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജിൽ നിന്നും ബറോഡയിലെ എം എസ് സർവകലാശാലയിൽ നിന്നും പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ബിരുദങ്ങൾ നേടിയ റാസി മുഹമ്മദിന്റെ ചിത്രപ്രദർശനം ശ്രദ്ധേയമാകുന്നു. I think therefore I am confused എന്ന പേരിൽ kozhikode ആർട്ട് ഗാലറിയിലാണ് പ്രദർശനം പുരോഗമിക്കുന്നത്. നൂതന സാങ്കേതിക വിദ്യയായ എ ഐ സോഫ്റ്റ്വെയറുകൾ കൂടി ഉപയോഗപ്പെടുത്തിയുള്ള ഡിജിറ്റൽ ചിത്രങ്ങൾ വ്യത്യസ്തവും കൗതുകവും നിറഞ്ഞ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. ഇരുപത് വർഷം മുന്നേ നടത്തിയ ഒരു പ്രദർശനത്തിന്റെ തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ ഈ പ്രദർശനം സംഘടിപ്പിച്ചത്.
ഡിജിറ്റൽ ആർട്ട് അല്ലെങ്കിൽ ഡിജിറ്റൽ ആർട്ട് ഓൺ ക്യാൻവാസ് എന്ന് പറയുന്ന വർക്കുകളാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിത്രങ്ങളാണ് ഇവിടെ എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാം തന്നെ ഡിജിറ്റലി വർക്ക് ചെയ്തിട്ടുള്ള വർക്കുകളാണ്. അപ്പം അതിൽ ഈ പറഞ്ഞ പോലെയുള്ള സോഫ്റ്റ്വെയറുകളോ സംഭവങ്ങളെല്ലാം തന്നെ നമുക്ക് അൺഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ള സംഭവം വേണമെങ്കിൽ പറയാം. നമുക്ക് എന്ത് ഇമേജാണോ അല്ലെങ്കിൽ ഇമേജറിയാണോ അച്ചീവ് ചെയ്യേണ്ടത്, അതിന് വേണ്ടിയിട്ട് ഈ സോഫ്റ്റ്വെയറുകൾ യൂസ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എ ഐ സപ്പോർട്ട് ചെയ്യുന്ന മൂന്ന് പ്ലാറ്റ്ഫോമുകളും അല്ലെങ്കിൽ മൂന്ന് സോഫ്റ്റ്വെയറുകളും ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്.
എ ഐ യൂസ് ചെയ്തിട്ട് ഇപ്പോൾ ഒരുപാട് അൺയൂഷ്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എ ഐ ഉപയോഗിച്ചിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളും ഉണ്ടെന്നുള്ളൊരു സംഭവം.
എ ഐ നമ്മൾ ഉപയോഗിക്കുന്നതോട് കൂടിയിട്ട് സംഭവിക്കുന്ന ഒരു ഏരിയ നമുക്ക് ഇതിൻ്റെ ഓപ്ഷൻസ് കൂടുതൽ കിട്ടും എന്നുള്ള സംഗതിയാണ്. അപ്പം അത്തരത്തിലുള്ള ഓപ്ഷൻ സംഭവങ്ങൾക്കകത്തുനിന്ന് നമുക്ക് ആവശ്യമുള്ള ഇമേജറി ഏതാണെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് അതിനകത്തുള്ള നമ്മൾ എടുക്കേണ്ട ഒരു നിലപാട്. ശരിക്കും
ഡിജിറ്റൽ ആർട്ടിൽ എത്ര കാലമായി സാറ്?
ഡിജിറ്റൽ ഏരി ഏരിയയിൽ ഞാൻ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് വർക്ക് ചെയ്യുന്നു. ഡിജിറ്റൽ ആർട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള പെയിൻറ്റിങ് എന്നുള്ള സംഭവത്തിനകത്ത് ഞാൻ ഇരുപത് കൊല്ലം മുമ്പ് ഇവിടെ കേരളത്തിലെ ഒമ്പത് സോളോ ഷോ ചെയ്തിട്ടുണ്ട്. അപ്പം അതിലെ ഒരു മാസത്തോളമൊക്കെ നീണ്ടു നിൽക്കുന്ന ഷോ കൊച്ചിയിലുള്ള ദ്രവീഡിയ ആർട്ട് ഗാലറിയിലാണ് ചെയ്തത്. ദ്രവീഡിയ ആർട്ട് ഗാലറി അന്ന് നടത്തിയിരുന്ന ഷിഹാബ് തന്നെയാണ് ഈ ഷോയും ക്യൂറേറ്റ് ചെയ്തിട്ടുള്ളത്.
എ ഐയുടെ സഹായം തേടിയെന്നതുകൊണ്ട് തന്നെ ചിലയിടങ്ങളിൽ നിന്ന് വിമർശനങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും ഇത് നേരിട്ട് കണ്ട ചിത്രകാരന്മാരാരും അത് പറയില്ല. കാരണം ക്യാൻവാസിലേക്ക് പകർത്തപ്പെടുമ്പോൾ മാത്രമാണ് ഇത് വെറും ഫോട്ടോഷോപ്പല്ല എന്ന് മനസ്സിലാകുകയുള്ളൂ. കരിയും മഷിയും കൊണ്ട് ചിത്രങ്ങൾ വരച്ചിരുന്ന കാലത്തും കൃത്രിമ നിറങ്ങളുപയോഗിച്ചുള്ള ചിത്രരചനയോട് വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അങ്ങനെ മാത്രമേ വിമർശനങ്ങളെ കാണുന്നുള്ളൂ എന്ന് razi muhammadh പറയുന്നു.
എ ഐ യൂസ് ചെയ്തിട്ടുള്ളത് ഫസ്റ്റ് ടൈമാണോ അങ്ങനെ ചെയ്യുന്നത്?
ആ എ ഐ ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ചില സോഫ്റ്റ്വെയറുകൾ പബ്ലിക്കിന് വേണ്ടിയിട്ട് ഓപ്പൺ ആവുന്നത് ഇതിന് തൊട്ട് മുമ്പുള്ള കൊല്ലത്തിലാണ് അതിൻ്റെ തുടക്കം. അപ്പോൾ ആ സമയം മുതൽ തന്നെ ആ സോഫ്റ്റ്വെയറുകൾ യൂസ് ചെയ്ത് തുടങ്ങി. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ള ഒമ്പത് പത്ത് പതിനൊന്ന് മാസം അല്ലെങ്കിൽ ഡിസംബർ വരെയൊക്കെ ചെയ്തിട്ടുള്ള വർക്കുകളുടെ കളക്ഷനാണ് ഇപ്പം ഇതിന് ഈ എക്സിബിഷന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത് ശരിക്കും. അപ്പം ഇപ്പോഴും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇതിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം അത്തരത്തിലുള്ള പ്രദർശനങ്ങൾ ചിലപ്പം തുടർന്ന് ചെയ്തേക്കാം.
എങ്ങനെയാണ്, കസ്റ്റമൈസ് ആണോ അല്ലെങ്കിൽ സാറിൻ്റെ തന്നെ ഇതിൽ വരുന്നതാണോ?
അല്ല, ഐഡിയാസ് നമ്മുടെ സ്വന്തം ഐഡിയ തന്നെയാണ്. അതൊരു കൃത്യം ആയിട്ടുള്ളൊരു ഇമേജറി ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ തുടങ്ങുന്നതല്ല. അത് ഈ ഇംപ്രവൈ ഇംപ്രവൈസേഷൻ എന്ന് പറയുന്ന സംഗതി അതിനകത്ത് ഉണ്ട്. നമ്മളൊരു ഭാഗത്തുനിന്ന് ചെയ്തു തുടങ്ങി മറ്റൊരു ഭാഗത്ത് എത്തിച്ചേർന്ന് അങ്ങനെ തീരുന്ന പെയിൻറ്റിങ്ങുകളാണ് ശരിക്കും.
സെയിലൊക്കെ ചെയ്യുന്നുണ്ടോ? എങ്ങനെയാണ്?
ആ സെയിലിൻ്റെ സംഭവമുണ്ട്. സെയിലിൻ്റെ സംഭവം നമ്മളിങ്ങനെ ഒപ്പം തന്നെ ആലോചിക്കുന്നുണ്ട്. നമുക്ക് മട്ടാഞ്ചേരിയിൽ വെച്ചിട്ട് ഒരു വർക്ക് ശരിക്കും പറഞ്ഞാൽ വിറ്റുപോയി. ഇവിടെയും നമ്മൾ ഈ പറഞ്ഞ പോലെ ആർട്ട് ബയേഴ്സ് സംഭവം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
Miniature, animation, special effects, cinema സംവിധാനം തുടങ്ങി പലതിലും മികവ് തെളിയിച്ച വ്യക്തിയാണ് റാസി. മുപ്പത് വർഷത്തോളം ഡിജിറ്റൽ രംഗത്ത് തുടരുന്ന ഇദ്ദേഹത്തിന് തന്റെ സൃഷ്ടികൾ ഒരു പ്രത്യേക മാധ്യമത്തിലൂടെ തന്നെ വേണമെന്ന് നിർബന്ധമുണ്ടായിരുന്നില്ല. വലിയ സാധ്യതകൾ തോന്നിയത് ഡിജിറ്റലിലാണ്. പെയിന്റും ബ്രഷുമെടുത്ത് മനസ്സിലുള്ളത് ക്യാൻവാസിലേക്ക് പകർത്താൻ മാസങ്ങളെടുക്കുമ്പോൾ റാസിക്ക് വെറും മൂന്ന് ദിവസം കൊണ്ട് സാധ്യമാക്കാമെന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിനെ ഇതിലേക്ക് ആകർഷിച്ചത്. നാൽപ്പതിലധികം ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്.